സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും മേലോട്ട് കുതിക്കുകയാണ്. പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിൽ എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് വില വർധനയ്ക്ക് കാരണം.
സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഒരു പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് ഇന്ന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായി. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ ഉയർന്ന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയും വെള്ളിവില ഗ്രാമിന് അഞ്ച് രൂപ താഴ്ന്ന് നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലുമെത്തി. ഈ മാസം ഇരുപത്തിയൊന്നിന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തിയിരുന്നു. അന്ന് തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഒരു പവന്റെ വില. തുടർന്ന് നാല് ദിവസങ്ങളായി നിരക്ക് ക്രമേണ കുറഞ്ഞു വരികയായിരുന്നു. എന്നാൽ ഇന്ന് നിരക്ക് നേരിയ തോതിൽ വർദ്ധിച്ചത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്നതിന്റെ സൂചനയാണോ എന്നാണ് ഉയരുന്ന ആശങ്ക. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഗോൾഡ് ഇ ടി എഫിലെ ലാഭമെടുപ്പായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വിലയിടിവിന് സഹായിച്ചത്. ഇതിനൊപ്പം ഡോളർ നേരിട്ട തകർച്ചയും ഗുണമായി. യു എസ് ചൈന വ്യാപാര സംഘർഷത്തിന് അയവ് വരുമെന്ന സൂചനകളും ഗുണകരമാണ്. ലോകത്തെ ഒന്നും രണ്ടും സാമ്പത്തിക ശക്തികളായ ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത തെളിയുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും ഓഹരി വിപണിക്കും ഉണർവാകും. എന്നാൽ ഇരുവരും തമ്മിലെ ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയും. ഇതോടെ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തിയേക്കും. അന്താരാഷ്ട്ര സംഘർഷങ്ങൾ സ്വർണ്ണവിലയ്ക്കെപ്പോഴും കുതിപ്പ് പകരുന്ന ഘടകമാണ്. ഗാസയിലെ സംഘർഷവും റഷ്യ യുക്രൈൻ പോരുമാണ് സമീപകാലങ്ങളിൽ സ്വർണ്ണവില വർധനവിന് കരുത്തു പകർന്നത്. ഇതിൽ ഗാസയിലെ സംഘർഷത്തിന് അയവ് വന്നത് ആശ്വാസകരമാണ്. എന്നാൽ റഷ്യ യുക്രൈൻ പോര് കരുത്തു പ്രാപിക്കുന്നതും വെല്ലുവിളിയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.